അരുന്ധതി സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാഗ്യയ്ക്ക് അരുന്ധതി ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഭാഗ്യയ്ക്ക് അത് കണ്ടിട്ട് ഭയങ്കര സങ്കടവും വരുന്നുണ്ട്, സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഭാഗ്യയുടെ സുഹൃത്ത് പറയുന്നുണ്ട്, ഓ നിനക്ക് എന്തൊരു ഭാഗ്യമാണ്, നിനക്ക് വേഗം തന്നെ ഒരു ചേച്ചീനെ കിട്ടിയല്ലോ, എന്തായാലും നീ പോകണം, ഇപ്പോൾ ടിക്കറ്റ് എടുക്കാൻ പൈസ ഇല്ലയെന്ന് പറഞ്ഞ് നീ വിഷമിച്ചിരിക്കുകയായിരുന്നല്ലോ, ഇപ്പോൾ പൈസ കിട്ടിയല്ലോ, ഇനിയിപ്പോൾ എന്തായാലും നിനക്ക് പോകണേന് എന്താ കുഴപ്പം, നീ വേഗം തന്നെ പോകാൻ റെഡിയാവുമെന്ന് പറയണു. ആ സമയത്ത് ഭാഗ്യയെ അരുന്ധതി വിളിക്കുകയാണ്, ടിക്കറ്റ് കിട്ടിയില്ലേ, വേഗം അവിടുന്ന് പോരേ, എന്തായാലും ഇത്ര നല്ല ജോലി ചെയ്യുന്ന ഒരാളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടത് ഒട്ടും ശരിയായില്ല, അതുകൊണ്ട് തന്നെ നിൻ്റെ കുഴപ്പം കൊണ്ടല്ല ജോലി പോയെന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് കുറച്ച് ദിവസം ഇവിടെ വന്ന് സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് നിന്നിട്ട് പോകാം, പെട്ടെന്ന് പോരേന്നൊക്കെ പറയണു. അത് കഴിഞ്ഞിട്ട് അരുന്ധതി ഫോണിലേക്ക് അവരുടെ ഫാമിലി പിക്ക് ഇട്ട് കൊടുക്കണു. അപ്പം ഭാഗ്യയുടെ സുഹൃത്ത് പറയുന്നുണ്ട്, ഇനി മിക്കവാറും നീയും ഈ ഫാമിലിയിലെ അംഗമാവുമെന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറയുമ്പം ഭാഗ്യ നിന്നെ ഞാനെന്ന് പറയുന്നുണ്ട്. അപ്പം ആ സുഹൃത്ത് പറയുന്നുണ്ട്, ഞാൻ വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്ത് പറഞ്ഞതാണ് എന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് മഹിയെയാണ്. അരുന്ധതിയുടെ ഈ സന്തോഷമൊക്കെ കാണുമ്പോൾ മഹിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അരുന്ധതി ഭാഗ്യയോട് പറയുന്നത് മഹി കേൾക്കുന്നുണ്ട്, ഇനി നീയും ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമാന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, നിൻ്റെ കുടുംബമല്ല, ഇനി ഇത് എൻ്റെ കുടുംബമാണ്, ഞാനിത് എൻ്റെ കുടുംബമാക്കും, നീ ഏത് നിമിഷം വേണമെങ്കിലും കൊല്ലപ്പെടാം, അത് എൻ്റെ കൈകൊണ്ടാണെന്നുള്ള വിവരം ആർക്കും മനസ്സിലാവില്ല, നിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് പരലോകത്തേക്ക് അയക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് മഹേന്ദ്രൻ കിടന്നുറങ്ങുന്നതാണ് കാണിക്കണേ. കിടന്നുറങ്ങുന്ന മഹേന്ദ്രൻ്റെ അടുത്ത് പോയി നിന്ന് മഹി ഇങ്ങനെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും അവളെ ഞാൻ എത്രയും പെട്ടെന്ന് തീർത്ത് കളയും, എന്നിട്ട് നിങ്ങളെ ഞാൻ സ്വന്തമാക്കും, ഇനി അവൾ ഈ ഭൂമുഖത്തുണ്ടാവില്ല, അവൾ മരിക്കുന്നത് ഒരിക്കലും എൻ്റെ കൈ കൊണ്ടാണെന്നുള്ള വിവരം ആരും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഭാഗ്യ അഞ്ജലിനെയും കൊണ്ട് വരികയാണ്. അപ്പോൾ അഞ്ജലിക്ക് പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഒട്ടും തന്നെ മാർക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അഞ്ജലിയും ഭാഗ്യയും കൂടെ കൂടി വരുന്നുണ്ട്. ആ സമയത്ത് മഹേന്ദ്രൻ കിടന്നുറങ്ങുമ്പോൾ മഹേന്ദ്രൻ്റെ റൂമിലേക്കാണ് വരുന്നത്. അത് കണ്ടതും മഹി വേഗം തന്നെ കട്ടലിൻ്റെ അടിയിൽ കയറി ഒളിച്ച് കിടക്കുന്നുണ്ട്. മഹിയെ അഞ്ജലിയോ അരുന്ധതിയോ കാണുന്നില്ല. എന്നിട്ട് അരുന്ധതി മഹേന്ദ്രൻ ഉറങ്ങുന്ന കണ്ടിട്ട് പറയുന്നുണ്ട്, അയ്യോ ഇയാൾ ഉറങ്ങിപ്പോയോ, ഇതെന്തൊരു ഉറക്കമാണ്, ഇനിയിപ്പോൾ എങ്ങനെ ഭാഗ്യനെ വിളിക്കാൻ എയർപോർട്ടിൽ പോകുമെന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, നമുക്കതിനെ രാഘവനെ പറഞ്ഞുവിടാന്ന് പറയുമ്പം അഞ്ജലി പറയുന്നുണ്ട്, വേണ്ട വേണ്ട രാഘവനെ വിടണ്ട, ഞാൻ എയർപോർട്ടിൽ പോയി ഭാഗ്യയെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് സ്കൂളിൽ പോകണ്ടേന്ന് ചോദിക്കുമ്പോൾ സ്കൂളിൽ നിങ്ങളെ രാഘവൻ കൊണ്ടുവന്ന് വിടും, ഞാൻ എയർപോർട്ടിൽ പോയി ഭാഗ്യനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുമ്പോൾ അഞ്ജലി ആ അതൊരു ഗുഡ് ഐഡിയ ആണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചിരിച്ചുകൊണ്ട് ഓടിപ്പോകണു. പോകുന്ന പോക്കിൽ അവിടെ ഇരുന്ന ഒരു ബോളിൽ കൈ തട്ടി ബോൾ താഴേക്ക് വീഴുന്നുണ്ട്. അഞ്ജലി വേഗം തന്നെ പേടിച്ച് ആ ബോളെടുത്ത് കിടന്നോടത്ത് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ബെഡിൻ്റെ അടിയിൽ കിടക്കുന്ന മഹിയെ കാണുന്നുണ്ട്. എന്നിട്ട് അവൾ അത്ഭുതത്തോടു കൂടി അങ്ങനെ അരുന്ധതിയുടെ നേരെ വിരൽ ചൂണ്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ അരുന്ധതി എന്താണെന്ന് ചോദിക്കുമ്പം കട്ടിലിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട്. എന്നിട്ട് അരുന്ധതി വരുമ്പം അരുന്ധതി ആകെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്, ഇവള് കട്ടിലിൻ്റെ അടിയിൽ കിടക്കണ കണ്ടിട്ട്. അപ്പോൾ മഹേന്ദ്രനെ നോക്കുമ്പോൾ മഹേന്ദ്രൻ നല്ല ഉറക്കം തന്നെയാണ്. എന്നിട്ട് ഇവളോട് ചോദിക്കും, നീ എന്താ ഇവിടെ വന്ന് കിടക്കണേന്ന് ചോദിക്കുമ്പം അവൾ പറയുന്നുണ്ട് അരുന്ധതിയോട്, എൻ്റെ ഒരു മോതിരം ഇവിടെ ചാടിപ്പോയി, അത് ഞാൻ നോക്കാൻ വേണ്ടി കയറിയതാ. മോതിരം അതെവിടെ, ഇവിടെ എവിടെയോ ഉണ്ടത്, എൻ്റെ കയ്യിൽ നിന്ന് ചാടിപ്പോയിട്ട് ഞാനത് തിരഞ്ഞ് കട്ടൻ്റെ അടി കയറിയതാന്ന് പറയണു. എന്നിട്ട് അവൾ അവളുടെ കയ്യിലിരുന്ന ആ മോതിരം ഊരി ആ ഷെൽഫിൻ്റെ അടിയിലോട്ട് ഇടുന്നുണ്ട്. പിന്നീട് അരുന്ധതി മഹിയും അഞ്ജലിയൊക്കെ കൂടി റിങ് നോക്കുന്നുണ്ട്. റിങ് നോക്കണേൻ്റെ ഇടയ്ക്ക് അരുന്ധതി ചോദിക്കുന്നുണ്ട്, ചെറിയ റിങ്ങാണെന്ന് ചോദിക്കുമ്പം അല്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു റിങ്ങാണെന്ന് പറയണു. എന്നിട്ട് അരുന്ധതി തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്, ആ ഷെൽഫിൻ്റെ അടിയിൽ നിന്ന് റിങ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് ഭയങ്കരമായിട്ട് സന്തോഷം അഭിനയിച്ചുകൊണ്ട് മഹി അങ്ങോട്ട് പോകാൻ നോക്കുമ്പം ഈ റിങ് എങ്ങനെയാണ് ഇവിടെ വന്നത്, നീ എന്തിനാ ഇവിടെ വന്നേന്നൊക്കെ അവളോട് ചോദിക്കണു. ആ സമയത്ത് അവൾക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. അവളിങ്ങനെ തപ്പി തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി ഞാൻ വന്നതാണെന്ന്. അപ്പം ഇങ്ങനെ അഞ്ജലി ആലോചിക്കുന്നുണ്ട്, സർപ്രൈസ് തരാൻ ഇവിടെ വന്നേ എന്തിനായിരിക്കുമെന്ന്. എന്നിട്ട് അരുന്ധതി അവളോട് ചോദിക്കുന്നുണ്ട്, സർപ്രൈസ് തരാൻ ഇവിടെ വന്നേ എന്തിനാ, ഇത് ഞങ്ങളുടെ റൂമല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ ഈ റൂമിൽ വെച്ച് സർപ്രൈസ് തരാനാണ് വന്നേ. എന്നിട്ട് സർപ്രൈസ് എവിടെയെന്ന് ചോദിക്കുമ്പം മഹി ആകെ തപ്പി തടയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ സർപ്രൈസ് ഞാൻ താഴെ വെച്ചിട്ടാണ് വന്നത്, എൻ്റെ റൂമിലിരിക്കുക, ഞാനത് കൊണ്ടുവരാൻ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞ് ഒഴിവായി പോകുന്നുണ്ട് അവിടെ നിന്ന്. ആ സമയത്ത് അഞ്ജലി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, അച്ഛൻ ഇവിടെ കിടന്നുറങ്ങണു, അച്ഛൻ കിടന്നുറങ്ങണ കട്ടിലിൻ്റെ അടിയിൽ ഇവർ വന്ന് കിടക്കുന്നത് എന്തിനായിരിക്കും, ഇതിലെന്തോ ഒരു തരികിട ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ആ കുട്ടി. പിന്നീട് അരുന്ധതി ക്ലോക്കിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ സമയം ഒരുപാടായി എന്നും പറഞ്ഞ് അഞ്ജലീനെ വിളിച്ചുകൊണ്ട് ഓടി പോകുന്നുണ്ട്. എന്നിട്ട് അഞ്ജലീനെ ബാഗൊക്കെ ആയിട്ട് റെഡിയായിട്ട് അരുന്ധതി വരുന്ന സമയത്ത് ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ഫോൺ എടുക്കുന്നത് അഞ്ജലിയാണ്. അഞ്ജലി ഫോൺ എടുത്തിട്ട് അമ്മയതെ അച്ഛൻ വിളിക്കണമെന്ന് പറയണു. വേഗം തന്നെ അരുന്ധതി ഓടി വന്ന് ഫോൺ എടുത്തിട്ട് എന്താ ഏട്ടാന്ന് ചോദിക്കുമ്പം മഹേന്ദ്രൻ പറയുന്നുണ്ട്, ഇന്ന് കുട്ടികൾക്ക് സ്കൂളില്ല, അതുകൊണ്ട് ആരെയും സ്കൂളിൽ വിടണ്ടെന്ന് പറയുമ്പം അഞ്ജലി ഒരുപാട് പെർഫോമൻസൊക്കെ അവിടെ നടത്തുന്നുണ്ട്. ഓ, ഇനി സ്കൂളില്ലെങ്കിൽ ഞാൻ എങ്ങനെ പഠിക്കും, അടുത്ത എക്സാമിന് എങ്ങനെ മാർക്ക് മേടിക്കും എന്നൊക്കെ പറയുമ്പം മറ്റുള്ളവർ ഇവളുടെ അഭിനയം കണ്ട് ഭയങ്കര അത്ഭുതത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ആ കുട്ടികളെല്ലാവരും കളിക്കാനായിട്ട് ഓടി പോകുന്നുണ്ട്. അവർ പോയതിന് ശേഷം മഹേന്ദ്രനോട് രാഘവൻ എന്തേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, എന്തിനാ ഇന്ന് സ്കൂളിലല്ലോ, പിന്നെ എന്തിനാ രാഘവനെന്ന് ചോദിക്കുമ്പോൾ ആ അത് ശരിയാലോ, അപ്പം ഇന്ന് രാഘവൻ്റെ ആവശ്യമില്ല എന്നൊക്കെ അരുന്ധതി ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് ഫോൺ കട്ട് ചെയ്ത് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് മഹി വരുന്നത്. എന്നിട്ട് എന്താ ആരുമെന്ന് ചോദിക്കുമ്പോൾ അതേ ഭാഗ്യ 1 മണിക്ക് എയർപോർട്ടിൽ ഇറങ്ങും, അപ്പോൾ അവളെ വിളിക്കാൻ പോവാൻ ആളില്ല, രാഘവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ രാഘവേട്ടനെ വിടായിരുന്നു എന്ന് പറയുമ്പം ഇവൾ മനസ്സിലാലോചിക്കുന്നുണ്ട്, എന്തായാലും ഞാൻ തന്നെ അവളെ പോയി വിളിച്ചുകൊണ്ട് വരാം, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാണ്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ബോധം കെടുത്തി ഇടാം, അവളെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതിനെന്താ ഒരു ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും, ഒരുപാട് ദൂരമുണ്ട് ഇവിടുന്ന് എയർപോർട്ടിലേക്ക്, അവിടം വരെ പോയി ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് വരാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോയി വിളിച്ചുകൊണ്ട് വന്നോളാം, ആരും അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ടെന്നും പറഞ്ഞുകൊണ്ട് മഹി അങ്ങനെ വിളിക്കാനായിട്ട് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഭാഗ്യ ഫ്ലൈറ്റിൻ്റെ അകത്തിരുന്ന് താഴോട്ട് നോക്കുകയാണ്. അപ്പോൾ ഈ പ്രകൃതിയൊക്കെ കാണുമ്പോൾ ഭാഗ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ഭാഗ്യ ഇങ്ങനെ സ്വയം പറയുന്നുണ്ട്, ഹൈദരാബാദിൽ എന്തൊരു പൊടിയും അഴുക്കൊക്കെയാണ്, ഇവിടെ എന്തൊരു വൃത്തിയാണ്, എല്ലാം കാണാനായിട്ട് പ്രകൃതി കാണാൻ നല്ല ഭംഗിയുണ്ട്, മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റിയ സ്ഥലം ഇതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഫ്ലൈറ്റിൽ. പിന്നീട് ഫ്ലൈറ്റിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്, ഏതാനും സമയത്തിനുള്ളിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും, അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാഗ്യ പറയുന്നുണ്ട്, ഓ ഇത് കൊച്ചിയിലെത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു സന്യാസിനിയാണ്. എന്തോ ഒരു ആപത്ത് വരാൻ പോകുന്നത് ആ സന്യാസിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അയാൾ ഭഗവാനോട് ഇങ്ങനെ പറയുന്നുമുണ്ട്. പിന്നീട് മഹി എയർപോർട്ടിൽ ഭാഗ്യനെ പിക്ക് ചെയ്യാനായിട്ട് ചെന്നേക്കാണ്. അപ്പോൾ മഹി പറയുന്നുണ്ട്, നിന്നെ എത്രയും വേഗം എത്തേണ്ടടുത്ത് ഞാൻ എത്തിക്കാം, ഒരിക്കലും നിന്നെ അരുന്ധതിയുടെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകില്ല എന്നൊക്കെയാണ് മഹി പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് മഹേന്ദ്രനെയാണ്. മഹേന്ദ്രൻ ഇങ്ങനെ കൂടെയുള്ള ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട്, എയർപോർട്ടിൽ ചെന്ന് എല്ലാവരുടെയും ബാഗേജ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം, എന്തോ ഒരു ഇത് വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് ഭാഗ്യ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അരുന്ധതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്യുമ്പോൾ ഫോൺ കിട്ടണില്ല. അപ്പോൾ ഫോൺ ചെയ്തിട്ട് കിട്ടണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്ന സമയത്ത് മഹേന്ദ്രൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. മഹേന്ദ്രൻ്റെ ദേഹത്ത് തട്ടി ഭാഗ്യ വീഴാൻ പോണ സമയത്ത് മഹേന്ദ്രൻ വേഗം തന്നെ ഭാഗ്യയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ഭാഗ്യയുടെ ഫോണൊക്കെ താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ. മഹിയാണെങ്കിൽ ഇത് കണ്ടുകൊണ്ട് അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അവൾക്കിത് കണ്ടിട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. പിന്നെ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ചെല്ലണമൊന്നുമില്ല. പിന്നെ ഭാഗ്യ ഫോൺ താഴെ വീണ് പൊട്ടിക്കിടക്കണ കാണുമ്പം അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈ എത്തിക്കുന്നുണ്ട്. പക്ഷെ മഹേന്ദ്രൻ കൈ പിടിച്ചേക്കണത് അവൾ ഓർക്കണില്ല. അങ്ങനെ കൈ എത്തിച്ച് പിടിക്കാൻ നോക്കുമ്പോൾ അവൾക്കത് പിടിക്കാൻ കിട്ടണില്ല. അപ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങനെ കൈ എത്തിച്ച് പിടിക്കാനായിട്ട് പോകുമ്പോൾ മഹേന്ദ്രൻ അവളെ തിരിച്ച് വലിച്ചിങ്ങോട്ട് വരുന്ന സമയത്ത് അവൾ മഹേന്ദ്രൻ്റെ നെഞ്ചിൽ ചെന്ന് ഇടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഭാഗ്യ ഒരു 2 മിനിറ്റ് സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ഭാഗ്യ നോക്കുമ്പം താനൊരു പുരുഷൻ്റെ നെഞ്ചത്താണ് തട്ടി നിൽക്കണേന്ന് മനസ്സിലായതും വേഗം തന്നെ മഹേന്ദ്രനെ തള്ളി മാറ്റിയിട്ട് ഫോൺ എടുക്കാൻ പോകുന്നുണ്ട്. ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഫോൺ ആകെ പൊട്ടിപ്പോയിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ഫോൺ ആകെ പൊട്ടിപ്പോയി, നിങ്ങൾ കാരണമാണ് എൻ്റെ ഫോൺ പൊട്ടിപ്പോയെന്നൊക്കെ പറഞ്ഞ് മഹേന്ദ്രനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ മഹി ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് ഭാഗ്യ മഹേന്ദ്രനോട് പറയുന്നുണ്ട്, എന്ത് ഇങ്ങനെ നോക്കണേ, നിങ്ങളുടെ കണ്ണ് രണ്ടും ഞാൻ കുത്തി പൊട്ടിക്കും, ഹൈദരാബാദിലെങ്ങാനും അറിഞ്ഞിരിക്കണം, എന്നാൽ ഞാൻ നിങ്ങളെ ഫുട്ബോൾ തട്ടണ പോലെ തട്ടിയേനെന്നൊക്കെ പറയുമ്പോൾ മഹേന്ദ്രൻ വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. മഹേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനിവിടെ ചെക്കിങ്ങിന് വേണ്ടി വന്നതാണ്, അല്ലാതെ നിൻ്റെ വർത്താനം കേൾക്കാൻ വന്നതൊന്നും അല്ലാതെ. അപ്പോൾ ഇതൊക്കെ കേട്ട് മഹി ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഭാഗ്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പോലീസാണെന്ന്. അപ്പം മഹേന്ദ്രൻ പറയുന്നുണ്ട്, അല്ല പട്ടാളാണ്, ഇന്ത്യൻ ആർമി എന്ന് പറയുമ്പം ആർമി അതിന് നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കണു. അപ്പം നിനക്ക് തെളിവ് വേണമെന്ന് ചോദിച്ചു വേഗം തന്നെ മഹേന്ദ്രൻ തോക്കെടുത്ത് ഭാഗ്യയുടെ നേരെ ഇങ്ങനെ ചൂണ്ടി പിടിക്കുന്നുണ്ട്. അന്നേരം അത് ഭാഗ്യ കാണുന്നില്ല. പെട്ടെന്ന് ഭാഗ്യ ഞെട്ടി നോക്കണതും തോക്ക് ചൂണ്ടി നിൽക്കുന്ന മഹേന്ദ്രനെ കണ്ട വല്ലാണ്ട് അങ്ങോട്ട് ഭയപ്പെട്ടു പോകുന്നുണ്ട്. പിന്നീട് ഭാഗ്യ ആ പേടിയൊന്നും പുറത്ത് കാണിക്കാണ്ട് ചിരിച്ചോണ്ട് എന്നാൽ ശരി ഞാൻ പോവാന്ന് പറഞ്ഞ് ബാഗ് കൊടുത്തോണ്ട് ഓടുന്നുണ്ട്. എന്നിട്ട് പുറത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഭാഗ്യ നിനക്ക് എന്തൊരു കഷ്ടകാലമാണ്, ഇവിടെ വന്നിട്ട് നിന്റെ കഷ്ടകാലം മാറിയിട്ടില്ല, ഫോണാണെങ്കിൽ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് പോയി, ഇനി എങ്ങനെ ഞാൻ അവിടെ എത്തൂന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണു. ആ സമയത്ത് മഹി വേഗം പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്ത് ഭാഗ്യയുടെ ഫോണിലേക്ക് വിളിക്കണു. അപ്പോൾ ഫോൺ ബെല്ലടിക്കണ കാണുമ്പോൾ ഭാഗ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കാരണം ഫോൺ പോയി എന്ന് വിചാരിച്ചിരിക്കാറുന്നല്ലോ ഭാഗ്യ. എന്നിട്ട് ഫോൺ എടുത്ത് ഹലോ ഹലോ എന്ന് പറയുമ്പം മഹി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ഒരു വണ്ടിയുടെ അടുത്തായിട്ട്. എന്നിട്ട് ഭാഗ്യയ്ക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഭാഗ്യ ഫോണുമായിട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് മഹിക്ക് അവളെ വണ്ടി കയറ്റി കൊണ്ടുപോകാനുള്ള ഒരു പ്ലാനിലൊക്കെയാണ് മഹി നിൽക്കുന്നത്. ഇത് മിക്കവാറും മഹേന്ദ്രൻ കാണാനും ഭാഗ്യയെ രക്ഷിക്കാനൊക്കെ സാധ്യതയുണ്ട്. കാരണം മഹി ഒരു ദുഷ്ടയായതുകൊണ്ട് തന്നെ മഹിയുടെ കയ്യിൽ നിന്നും ഭാഗ്യ മഹേന്ദ്രന്റെ കയ്യിൽ തന്നെ എത്തിപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുകൂടാതെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.